Hey guys, what's up? I'm Reethuz and you're watching My Entertainment Reality Reels of Reethuz. Just sit back and enjoy.
Saramma എങ്ങോട്ട് പോകാനാ?
നമ്മളല്ലേ പോകുന്നത്?
മേക്കപ്പ് ഒക്കെ ഇട്ടല്ലോ. ഏ,
It's new year, baby.
ഇതെങ്ങോട്ട് ഇതൊക്കെ പിടിച്ചോണ്ട് എങ്ങോട്ടാ?
ഞാൻ കാണിച്ചു തരാം. നമ്മൾ ന്യൂ ഇയറിന് കൗണ്ട് ഡൗൺ പടക്കം പൊട്ടിക്കാൻ പോവാണ്.
പേടിച്ചോ?
ഞാൻ കത്തിക്കുന്നതായിട്ട് ഇടയ്ക്കൊക്കെ കാണിക്കണേ, അല്ലെ വീഡിയോയിലെ ആൾക്കാർ വിചാരിക്കും ഇവളൊന്നും ചെയ്തില്ല, ഇവളെന്ത് കാണിക്കാൻ പോയതാണ്. ഓക്കെ, സോ നമ്മള് ആരും പേടിക്കണ്ട, ആരും പേടിക്കണ്ട, പീതാംബരൻ ബോംബ് വെച്ചിട്ടുണ്ട്.
മഴയാണ് ചേച്ചി.
വേറൊരു ബോക്സ് ഉണ്ട്. ഓക്കെ, ഇതൊന്നും വെച്ച് എന്നാ ചെയ്യേണ്ടതെന്ന് വലിയ ഐഡിയ ഇല്ല. നമ്മള്
കൊടയും പിടിച്ച് വന്നേക്കുവാണെ പടക്കം പൊട്ടിക്കാൻ. നല്ല വിറ്റായിട്ടുണ്ട് ശരിക്കും പറഞ്ഞ.
നമ്മുടെ കയ്യിൽ ലൈറ്റർ.
പൊട്ടണില്ല.
ഇനി നമുക്ക് രണ്ട് കമ്പിത്തിരി കത്തിച്ചാ. ഗായ്സ്, നമ്മൾ അടുത്ത ഫേസിലോട്ട് കടന്നിരിക്കുകയാണ്. ഞാനല്ല പൊട്ടിക്കുന്നത്. അപ്പൊ എന്നെ പങ്കെടുപ്പിക്കണമെന്ന് ഇവരുടെ അതിയായ ആഗ്രഹം കാരണം എനിക്ക് കമ്പിത്തിരി തരാൻ അവർ പറഞ്ഞു. ഓക്കെ, ഓരോരുത്തർക്ക് ഓരോ കളറാണോ? പിടിച്ചോ, കത്തിക്കോ? കത്തിക്കണം.
മതി മതി മതി, ഇത് മതി, ഇത് മതി. അതിപ്പോ തരും എന്റെ കയ്യില്.
ആ ശരി,
എന്തൊരു വിശ്വാസം.
താഴെ ഇടരുത് കേട്ടോ.
ഓക്കെ. പാപ്പയ്ക്ക് നെക്സ്റ്റ് റൗണ്ട് തരാം.
നിക്ക് നിക്ക്, എനിക്കിപ്പോ വേണ്ട.
ഓക്കെ,
എന്നെ
തന്നെ കൂടും.
I want to stay back because it's a big one.
Okay okay okay.
പറ പറ, അന്നേരം പറ, അന്നേരം പറ, പറ, അന്നൂടെ പറ.
ജീവനം കൊണ്ട് മാറാൻ പറഞ്ഞു. ഞാൻ പറയാൻ എനിക്ക് ജീവനിൽ ആഗ്രഹമുണ്ട്. ഓടി വായി മാറിക്കരാ അവര് പറഞ്ഞത്. അവര് വലിയ റോക്കറ്റ് പൊട്ടിക്കാൻ പോവാണ്. കത്തുന്നില്ല, കത്തുന്നില്ല, കത്തി. Oh my God, അത് ഭയങ്കര വലുതാന്ന് തോന്നുന്നു. അവന്മാർ അതിന് കൂടുതൽ ഓടി മാറി നിക്ക്. അവരെ പോസ്റ്റ് ചെയ്തിരിക്കൊണ്ടൊക്കെ
അയ്യേ,
ഒത്തിരി എണ്ണം ഉള്ളതാ. വാ, നമുക്ക് കമ്പിത്തിരി കത്തിക്കാം. കാറ്റുണ്ട്, കാറ്റ്.
കൊടുക്ക് വന്നാണ്.
ഭയങ്കര കാറ്റാ.
ഒരാൾ മാറ്റി നിൽക്കും.
ഈ കൊട അതിന്റെ ഡയറക്ഷനിൽ പിടിക്കുക.
അവര് വിചാരിക്കും നമ്മളെ കൂട്ടം കൂടി പ്രാർത്ഥിക്കുകയാണേ. എന്റെ ന്യൂ ഇയറിനോടുള്ള ഉത്സാഹം ഒന്നും കമ്പിത്തിരിക്കില്ല. കമ്പിത്തിരി കത്തുന്ന പോലും ഇല്ല. അവിടെ കുറച്ച് ടർക്കിഷ് ഒക്കെ ഡാൻസ് കളിക്കുന്നുണ്ട്. ഞങ്ങൾ അവസരം അവരോട് പോയി ഡാൻസ് കളിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്നാ നടക്കുള്ളൂ. നോക്കൂ, എന്താണിത്? ഇത് ഉണ്ടാക്കി വിട്ടവനെയൊക്കെ തരുവാണ്.
ഓ, ഇത് ഭയങ്കര കഷ്ടമായി. ഇത് പെട്ടെന്ന് തീ പിടിക്കുകയാണെങ്കിൽ എന്ത്?
ആർക്കെങ്കിലും വേണമെങ്കിൽ എടുക്കാം. എന്റൊരു പിങ്കാ.
ചേട്ടാ, ബാക്കിലേക്ക്. ആ, എടുക്ക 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 എടുക്ക.
ഞാനൊരു ഫൗണ്ടൻ കത്തിക്കാൻ പോകുന്നു ജീവിതത്തിൽ ആദ്യമായിട്ട്.
അത് മറന്നോണേ.
ഹലോ എവറിബഡി, ഞാനാണിപ്പം പടക്കം ചീറ്റിപ്പോയ അനുഭവത്തിലെ ആള്. എന്റെ ജീവിതത്തിലെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു ലാസ്റ്റ് ടീം. ഇനി ഞാൻ കത്തിക്കുന്നില്ല. പ്രൊഫഷണൽസിനെ ഏൽപ്പിച്ചു. ബൈ. ഇതാണ് ഗൈസ് ഫൗണ്ടനാണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ച സാധനം. അല്ല, തെറ്റിദ്ധരിച്ച മഥാപ്പാണ് ഇപ്പൊ പൊട്ടിയത്. നേരത്തെ പൊട്ടിയത് എന്താന്ന് ആർക്കും അറിയില്ല. ഓക്കെ ഓക്കെ, എന്താ തുറന്നിട്ട് പോലുമില്ല. ഈ കൈ തണുക്കുന്നുണ്ട്.
അയ്യേ, അതെന്നാ?
സമയം മെനക്കെടുത്താൻ വേണ്ടി.
ഇത് ചൂടാട്ടോ പോക്കറ്റിരുന്നുണ്ട്.
ആക്ച്വലി കൈ ഫ്രീസ് ചെയ്യുന്നോണ്ട് നല്ല തണുപ്പാണ്, പോരത്തൊരു മഴയുണ്ട്, അതുകൊണ്ടാണ് ഇത് പൊട്ടാത്തതൊക്കെ കേട്ടോ. പടക്കം ആക്ച്വലി പ്രതിഷേധിക്കുന്നതാണ്, ഈ മഴയത്തോണ്ടിട്ടാണ് അതിനെ പൊട്ടിക്കുന്നത്. അയ്യോ! അത് വേറെ ആൾക്കാരുടെ പടക്കം, ആ സക്സസ്ഫുൾ പടക്കം നമ്മുടെ എല്ലാം കണ്ടാലേ അറിയാം. ഓ, നമ്മുടെ റോക്കറ്റ് പോകുന്നുണ്ട് ഗൈസ്, ഒരു റോക്കറ്റ്.
ഓക്കെ ഓക്കെ. അയ്യോ, അങ്ങോട്ട് പോയേ.
ഒന്ന്. ഓ, that was nice actually. ദാണ്ട് ദാണ്ട് അവിടെ ഉണ്ട് സാധനം.
അതെങ്കിലും പൊട്ടി.
അത് ഡിസപ്പോയിന്റ്മെന്റ് ചെയ്തില്ല.
ഇല്ല, അത് ഓക്കെ ആയിരുന്നു. കമ്പിത്തിരിയാണ് നമ്മളെ വലച്ചത്. കമ്പിത്തിരി.
കളർഫുൾ കമ്പിത്തിരി എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചു ആക്ച്വലി.
യെസ്,
ചേച്ചിയുടെ പർപ്പിൾ.
എന്റെ പർപ്പിളായിരുന്നു, പക്ഷെ അത് ഒത്തിരി കഴിഞ്ഞിട്ടാ കത്തിയത്. ഇത് എനിക്ക് ശരിക്കും തണുക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അടുത്തത്.
Well prepared.
ആ, അഞ്ചെണ്ണം ഒരുമിച്ച് കത്തുന്നതാണ്, പക്ഷെ ലൈറ്റർ കത്തുന്നില്ല.
ദൈവം കണ്ടുപിടിക്കും.
ആ,
അത് കത്തിയാലേ ഇത് കത്തുള്ളൂ.
ഒന്ന്. Yeah.
അഞ്ചെണ്ണായില്ലേ?
ഒരെണ്ണം കൂടെ.
കഴിഞ്ഞു. അഞ്ചെണ്ണം ഉണ്ടായിരുന്നു, ഞാൻ എണ്ണിയായിരുന്നു. കറക്റ്റാ, തീർന്നു.
എന്റെ
അല്ല, ഞാൻ പറയുന്നത് തൊപ്പിയും ഗ്ലൗസും ഇല്ലാതെ വന്നത് വല്ലാത്ത മണ്ടത്തരമായി പോയി. കൈക്ക് തെണേത്ത് മരച്ചു.
ആ, വേറെ കൊള്ളാം കേട്ടോ.
ചീറ്റാണ്. ചീറ്റാണി.
ആ.
Oh my God! Oh my God! കത്തിക്ക് guys, come on. ആ ആ
ആ, കാത്തു കാത്തു, അടുത്ത് അടുത്ത് അടുത്ത്.
ലാ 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 ലാ. ഏയ്, പോടാ. എന്നോടോ? ഇന്നാ, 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 ഇന്നാ. മാറിക്കോ, മാറിക്കോ, ചേട്ടാ.
ആ, ഓക്കെ, പറഞ്ഞ.
അത് വീണ വട ഞാനും കാത്തു ഓടി. കാത്തു.
ഹലോ, വല്ല ഓർമ്മയുണ്ടോ?
ഒരു ഓർമ്മയില്ല, ഫ്ലൈറ്റിലാ തിരിച്ചു വന്നത്.
അങ്ങോട്ട് പോയാലോ ചേച്ചി?
വന്നു പോയി.
പൊസിഷനിൽ പോയാലോ?
എവിടെ പോവാണ്?
Camera following is not nice. പടക്കം 1 കിലോമീറ്റർ അപ്പുറത്ത് പൊട്ടുന്നുണ്ട്.
ആ.
സോ ഞങ്ങൾ മാറി നിൽക്കുക, സേഫ് സോൺ. ഞങ്ങളുടെ വളരെ സുരക്ഷിതമായ പടക്കൽ പൊട്ടിക്കൽ കാരണം അടുത്തുള്ളവരെല്ലാം വീട്ടിലോട്ട് പോയി. അവർക്കൊക്കെ മതി നിങ്ങളുടെ പടക്കം, thank you, have a nice day അവർ പോയിട്ടുണ്ട്. നമ്മൾ മാത്രമേ ഈ പ്രദേശത്തുള്ളൂ ഇപ്പം.
അതുകൊണ്ട് പിന്നെ സുഖായി.
എന്തോ?
എനിക്ക് പുറകോട്ട് ഒരു പട്ടിക്കുട്ടി ഇങ്ങനെ ഇവിടെയൊക്കെ പൂടിയായിട്ട് ആ ഇത് അവിടെ പോയി.
അയ്യേ, നാറ്റിച്ച്.
നാണിച്ചേ മറ്റേ
ഏ ചേച്ചി, ഹൈറ്റ് പോലും വന്നില്ല.
ഫൗണ്ടൈൻ ആണ് പോലും.
അല്ലേ?
ഇതിന്റെ ബോൺസായി ഫൗണ്ടൈനോ? എന്താ?
ആയിട്ട് എത്തിയില്ല.
സുരക്ഷാ വലയങ്ങൾ വെറുതെ. നമുക്ക് കുറച്ച് നിർദ്ദേശങ്ങൾ കൊടുക്കാം.
It's so windy.
ഇതൊക്കെ ഷോർട്സാ. ടപ്പേ ടപ്പേ ടപ്പേ.
മറ്റേ സുനാമിയോ?
ഇവന് ഡേഞ്ചറസ് ഐറ്റംസ് മാത്രം തരാം.
ഇതെന്താ?
അവിടെ കൊണ്ടുവയ്ക്ക്.
ഇതെന്താ പൊട്ടിപ്പോയി? ഗ്രൗണ്ടിലോട്ട് ഒറ്റ കുത്തല് കുത്തിയാലോ?
ആ കുത്തണം.
കുത്തി വെക്കണ ഐറ്റല്ലേ?
ആ, ദേ ഇത് മണ്ണി
ആ, എന്നിട്ട് പിന്നെ എവിടെ കത്തിക്കണ എങ്ങനെയാ?
അത് കണ്ടിട്ടാ ഞാൻ പറഞ്ഞ.
കുത്തിയാ മതി, അത് നല്ലോണം കുത്തിക്കോളും.
ആ, പക്ഷെ പിന്നെ അങ്ങനെ കത്തണ എങ്ങനെയാ?
അത് കണ്ടിട്ട് ഞാൻ പറഞ്ഞ.
ഇവിടെ തിരിയുണ്ട്.
ആ, ഓ, സൈഡിലോ?
ആ ചേച്ചി, ചേച്ചിയുടെ പ്രോപ്പ്.
നമുക്ക് ഇവിടെ തന്നെ നിക്കാന്നൊക്കെ അല്ലേ?
അതെ.
ഓ, അതിനാണ് സൈഡിൽ തിരിയാണോ?
ആ, ഇങ്ങനെ കുത്തി വെച്ചിട്ട് സൈഡിൽ എന്തോ ഒരു പച്ച
ആ.
എന്നാ നമുക്ക് ഇവിടുന്ന് അപ്പുറത്തെ.
അല്ലേ?
അവരോട് പോയി ഡാൻസ് കളിക്കാൻ.
സൈഡിലാണ് തിരിയെങ്കിൽ നമ്മൾ ഓടണം. അതാണ് അതിന്റെ.
ഞാൻ
ഉമ്മയുടെ ഫ്രീ എല്ലാരും ഒരുമിച്ച് അയ്യോ. ഇത് രണ്ടാക്കാം.
എന്നാ തരത്തിലൊരു ക്ലാരിറ്റി ഇല്ല.
ഞങ്ങളിവിടെ DJ നടത്തും കമ്പിത്തിരി കൊണ്ട്. എല്ലാവർക്കും ഒരു സീരിയസ് not, മുടി കെട്ടി വെച്ചിട്ട് കമ്പിത്തിരി കത്തിക്കുന്നതായിരിക്കും നല്ലത്.
അതിന് എനിക്ക് മുടി ഇപ്പൊ കാണാനേ പറ്റില്ല.
എനിക്കൊരു ടെൻഷൻ.
ആ, എന്റെ തീർന്ന്.
ഞാൻ എന്നെ പൊട്ടി.
ഒന്നുകൂടി പാടാം.
2023 bye bye, 2024 welcome.
23 bye bye, 2024 welcome.
Hello.